എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിജു കിഴക്കേക്കര. ഞാൻ എഴുതിയിരിക്കുന്ന ഒരു കവിതയുടെ പേരാണ് ഒരു അമ്മയുടെ ഭ്രാന്ത്. നമുക്ക് കുഞ്ഞുങ്ങളെല്ലാം ഓരോ ഭ്രാന്ത് മൂത്ത് വെള്ളത്തിലും ട്രെയിനിൻ്റെ മുമ്പിലും ഒക്കെ അമ്മമാർ കൊണ്ടുപോയി ഇട്ട് അവരെ കൊല ചെയ്യുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ പേരിൽ ഒരു ദുഃഖം കൊണ്ടെഴുതിയ ഒരു കവിതയാണ്. ഭ്രാന്തായി മാറിയോരമ്മതൻ കൈകളിൽ സ്നേഹം വിരിയും തുമ്പി പോലെ, അവൾ സ്നേഹം വിരിയും തുമ്പി പോലെ. പറ്റിപ്പിടിച്ചൊരു വള്ളി പോലമ്മയെ കെട്ടിപ്പിടിച്ചവൾ വന്നതല്ലേ, കെട്ടിപ്പിടിച്ചവൾ വന്നതല്ലേ. കൊഞ്ചിക്കളിച്ചു നടന്നൊരു തങ്കത്തെ ചേറുകയത്തിൽ എറിഞ്ഞു നീയും. കൊഞ്ചിക്കളിച്ചു നടന്നൊരു തങ്കത്തെ ചേറുകയത്തിൽ എറിഞ്ഞു നീയും. ഭ്രാന്തിയാണെങ്കിലും അമ്മയല്ലേ നീയും, 10 മാസം ചുമന്നു പെറ്റതല്ലേ നീയും, 10 മാസം ചുമന്നു പെറ്റതല്ലേ നീയും. 1000 അമ്മമാർ ദൈവമാണെങ്കിലും ആരോ ഒരുത്തി ഭ്രാന്തിയാണോ, ആരോ ഒരുത്തി ഭ്രാന്തിയാണോ.